ഇടതുപക്ഷ ജനാധിപത്യമുന്നണി അജാനൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സിപിഐഎം kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യമുന്നണി അജാനൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അടോട്ട് ജോളി യൂത്ത് സെന്ററിൽ വെച്ച് നടന്നു. സിപിഐഎം kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ 10 വർഷക്കാലത്തെ പ്രവർത്തന അനുഭവങ്ങൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ ഒട്ടേറെ ഉദാഹരണങ്ങൾ നൽകിയിട്ടുള്ള ഒരു ഭരണകാലഘട്ടമാണ്. ആ നിലയിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിച്ചത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രാദേശിക ഗവൺമെന്റുകൾ എന്നുള്ള നിലയിൽ അതിനെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബോധപൂർവമായി പരിശ്രമിച്ച ഇടതുപക്ഷ ജനാധിപത്യമുന്നണി ഗവൺമെന്റിന്റെ വലിയ പിന്തുണയും സഹായവും അതിനുണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇവിടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മികച്ച നിലയിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുകയും ഓരോ തദ്ദേശ ഭരണ സ്ഥാപനവും വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ച് അവരുടെ നാടിന്റെ തനതായ പ്രത്യേകതകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചു.
ഗംഗാധരൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. സിപിഐ നേതാവ് കെ വി കൃഷ്ണൻ, ഐഎൻഎൽ നേതാവ് കുഞ്ഞിമൊയ്തീൻ, ജനതാദൾ നേതാവ് ദിലീപ് മെഡയിൽ, kerala കോൺഗ്രസ് നേതാവ് എം ഷാജി, എം പൊക്ലൻ, മൂലക്കണ്ടം പ്രഭാകരൻ, കാറ്റാടി കുമാരൻ, വി ഗിനീഷ്, ദേവി രവീന്ദ്രൻ, കെ സബീഷ് എന്നിവർ സംസാരിച്ചു. ശിവജി വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. കൺവെൻഷനിൽ വെച്ച് ഗംഗാധരൻ പള്ളിക്കാപ്പിലിനെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായും കൺവെൻഷനിൽ വെച്ച് ഗംഗാധരൻ പള്ളിക്കാപ്പിലിനെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായും ശിവജി വെള്ളിക്കോത്തിനെ ജനറൽ കൺവീനറായും തെരഞ്ഞെടുത്തു. അജാനൂർ പഞ്ചായത്തിൽ 24 വാർഡുകളിലായി സിപിഎം 19 വാർഡിലും ഐഎൻഎൽ 3 വാർഡിലും 2 വാർഡിൽ സിപിഐ സ്ഥാനാർത്ഥികളും മത്സരിക്കും. 24 വാർഡുകളിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ കൺവെൻഷനിൽ വെച്ച് പരിചയപ്പെടുത്തി. കെ വി കുഞ്ഞിരാമൻ രക്തഹാരമണിയിച്ച് അഭിവാദ്യം ചെയ്തു. മടിക്കൈ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുൻ അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷററുമായ കെ സതീഷിനെയും കൺവെൻഷനിൽ വെച്ച് രക്തഹാരമണിയിച്ച് പരിചയപ്പെടുത്തി. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും കൺവെൻഷനിൽ വെച്ച് ഹാരമണിയിച്ച് സദസ്സിന് പരിചയപ്പെടുത്തി. കഴിഞ്ഞ 2 വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യമുന്നണി ഭരണത്തിന് കീഴിൽ അജാനൂർ പഞ്ചായത്തിൽ വളരെയധികം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അതിന്റെ ഫലമായി ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യമുന്നണി വൻ ഭൂരിപക്ഷം നേടി വിജയിക്കുമെന്ന ഉത്തമ വിശ്വാസമുണ്ടെന്നും കെ വി കുഞ്ഞിരാമൻ പറഞ്ഞു. News bureau, Kanhangad.